നാൽപ്പത്തിയെട്ടാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ ടി ആർ പി റേറ്റിംഗ്. പന്ത്രണ്ടാം സ്ഥാനം ഗൗരി ശങ്കരം, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് മൂന്ന്. പതിനൊന്നാം സ്ഥാനം ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് നാല്. പത്താം സ്ഥാനം ഏതോ ജന്മ കൽപ്പനയിൽ, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് എട്ട്. ഒൻപതാം സ്ഥാനം മാളികപ്പുറം, ടി ആർ പി റേറ്റ് നാല് പോയിൻറ്റ് ആറ്. എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റ് ആറ്. ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റ് ഏഴ് പോയിൻറ്റ് എട്ട്. ആറാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റ് എട്ട് പോയിൻറ്റ് മൂന്ന്. അഞ്ചാം സ്ഥാനം സാന്ത്വനം to, T R P rate പതിനൊന്ന് പോയിൻറ്റ് ഒൻപത്. നാലാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് ആറ്. മൂന്നാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റ് പതിമൂന്ന്. രണ്ടാം സ്ഥാനം പത്തരമാറ്റ്, ടി ആർ പി റേറ്റ് പതിനാല് പോയിൻറ്റ് ആറ്. ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റ് പതിനാല് പോയിൻറ്റ് ഒൻപത്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.